സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ അഞ്ച് മുതലുള്ള വേദഭാഗങ്ങൾ വായിക്കുന്നു. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല. ദൈവം അയച്ചിട്ടൊരു മനുഷ്യൻ വന്നു, അവന് യോഹന്നാൻ എന്ന് പേർ. അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയേണ്ടതിന് വന്നു. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ തന്നെ വന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ സകല ലോകത്തെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം കർത്താവ് യേശു ക്രിസ്തുവിന്റെ ഭൂമിയിലേക്കുള്ള വരവിനെക്കുറിച്ച് അവിടെ യോഹന്നാൻ സ്നാപകനെക്കുറിച്ച് പറയുന്ന ചില വാചകങ്ങളാണ് നാം വായിച്ചത്. യോഹന്നാൻ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറവാൻ വേണ്ടി ഈ ഭൂമിയിൽ വന്നു. എന്നാൽ അവൻ വെളിച്ചം ആയിരുന്നില്ല. അതേ അധ്യായത്തിൽ യോഹന്നാന്റെ അടുക്കൽ വന്ന ആളുകൾ അവനോട് ചോദിച്ചു, നീ ആരാണ്? അവൻ പറഞ്ഞു, ഞാൻ ശബ്ദമാണ്, മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം. ഈ അധ്യായത്തിൽ രണ്ട് പദങ്ങൾ നാം കാണുന്നു, വെളിച്ചവും ശബ്ദവും. വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്നവന്റെ ശബ്ദം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മയും കർത്താവ് വിളിച്ചിരിക്കുന്നത് വെളിച്ചത്തിന് സാക്ഷികളായി ജീവിക്കുവാനാണ്. റോമാലേഖനം പത്താം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ചോദിച്ചു, അവർ കേട്ടിട്ടില്ലാത്തവനെ കുറിച്ച് എങ്ങനെ വിശ്വസിക്കും? ആരും പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെയാണ് പ്രസംഗിക്കുന്നത്? നാം പ്രസംഗിക്കുന്നില്ലെങ്കിൽ, നാം സംസാരിക്കുന്നില്ലെങ്കിൽ അവർ എങ്ങനെ കേൾക്കും? ഈ ദിവസങ്ങളിൽ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുന്ന വെളിച്ചത്തിന്റെ സാക്ഷികളായി നാം ജീവിക്കണം. അങ്ങനെ വെളിച്ചത്തിന്റെ സാക്ഷികളായി നാം ജീവിക്കണമെങ്കിൽ യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. നമ്മളിൽ വെളിച്ചമുണ്ടാകണം. ഇരുൾ നിറഞ്ഞ ഈ ലോകത്ത് നമ്മിലുള്ള വെളിച്ചം ഒരു നേരിയ ആശ്വാസമാണ്. അതോടൊപ്പം തന്നെ വെളിപ്പാട് പുസ്തകത്തിലെ ഒരു വാക്യം കൂടെ പറഞ്ഞ് ഇന്നത്തെ മോർണിംഗ് ഡ്യൂ നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണ്. രണ്ടാം അധ്യായത്തിൽ എഫെസോസ് സഭയോട് ദൂതെഴുതുമ്പോൾ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, നിന്റെ വിളക്ക് അതിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റാതിരിപ്പാൻ മാനസാന്തരപ്പെടുക. മാനസാന്തരപ്പെട്ട് ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് പറഞ്ഞ ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക. അപ്പോൾ ഒരു ചർച്ച്, ഒരു സഭയാണെങ്കിലും ഒരു കൂട്ടായ്മയാണെങ്കിലും വ്യക്തിപരമായ നമ്മുടെ ജീവിതമാണെങ്കിലും നമ്മളിൽ കർത്താവ് വെച്ചിട്ടുള്ള ഒരു വിളക്കുണ്ട്. ആ വിളക്കാണ് സാക്ഷ്യം പരത്തുന്നത്. ആ വിളക്കാണ് നീതിസൂര്യനാകുന്ന യേശു ക്രിസ്തുവിന്റെ വെളിച്ചത്തിന്റെ സാക്ഷ്യമായി നമ്മിൽ നിന്ന് പ്രതിഫലിക്കുന്നത്. എന്നാൽ നാം വീണുപോയാൽ, വീണുപോയിട്ട് മാനസാന്തരപ്പെടുന്നില്ലെങ്കിൽ, വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായം എഫെസോസ് സഭയോട് പറയുന്നു, ആ വിളക്ക് അതിന്റെ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുവാനിടയായിത്തീരും. പിന്നെ ഇരുളായിരിക്കും, പിന്നെ വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ നമുക്ക് കഴിയില്ല. ആകയാൽ നമുക്ക് മാനസാന്തരപ്പെടാം. ഏത് സ്പിരിച്വൽ ഹൈറ്റിൽ നിന്നാണ് നാം വീണുപോയതെന്ന് തിരിച്ചറിയാം. മടങ്ങി തിരിച്ചുപോയി മാനസാന്തരത്തോടെ ആദ്യത്തെ പ്രവൃത്തികൾ ചെയ്യാം. പഴയതുപോലെ കർത്താവിന് വേണ്ടി വിശ്വാസത്താൽ നിൽക്കുന്നവരായി തീരാം. കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.